Hi friends, welcome back to Mazhathulli Creations. ഈ ചാനൽ നിങ്ങൾ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ. വല്ലാത്ത സങ്കടത്തോടെ ഇപ്പോൾ വരുൺ രാധികയെ വിളിക്കുന്നുണ്ട്. തനിക്കിപ്പോൾ വലിയൊരു പരാജയം സംഭവിച്ചു എന്നുള്ള കാര്യം പറയാനായിട്ടാണ് വിളിക്കുന്നത്. അവരുടെ മുന്നിൽ ഇരിക്കുമ്പോൾ പോലും ഞാൻ തന്നെക്കുറിച്ചാണ് ചിന്തിച്ചു കൊണ്ടിരുന്നത് എന്നൊക്കെ വരുൺ പറയുമ്പോൾ ഇതൊക്കെ രാധികയ്ക്ക് കേട്ടിട്ട് വളരെയധികം സങ്കടമാകുന്നുണ്ട്. എന്നാൽ രാധിക അത് പ്രകടിപ്പിക്കുന്നില്ല എന്ന് മാത്രം. ഞാൻ തന്നോട് അധികാരം കാണിക്കുകയല്ല, ഇങ്ങനെ ഒരു അവസ്ഥയിൽ നിൽക്കുന്ന ആളോട് ഒരു അനുകമ്പ കാണിക്കുകയും ഒരു ഫൈവ് മിനിറ്റ്സ് മിനിറ്റ് എങ്കിലും എന്നോട് സ്പെൻഡ് ചെയ്യും എന്ന് വരുൺ പറയുമ്പോൾ രാധിക പറയുന്നു, ഞാൻ വരില്ല, എന്നെ അന്വേഷിച്ച് ഇവിടേക്ക് വരാനും പാടില്ല. എന്താ എന്നെ ഭീഷണിപ്പെടുത്തുകയാണോ എന്ന് വരുൺ ചോദിക്കുമ്പോൾ രാധിക പറയുന്നുണ്ട്, അതെ, കണിമംഗലത്തിന്റെ ഓഫീസ് കാര്യത്തിൽ നിങ്ങൾക്കുള്ളതുപോലത്തെ അതേ അധികാരം തന്നെ എനിക്ക് ഞാൻ ജോലി ചെയ്യുന്ന മ്യൂസിക് സ്കൂളിലും എനിക്ക് അവകാ അവകാശവും അധികാരമുണ്ട്. ഇവിടെ ഞാൻ ഒരാളെ കാണണ്ട എന്ന് തീരുമാനിച്ചാൽ അത് നടക്കും. ഇത്രയ്ക്ക് വാശി കാണിക്കാൻ ഞാൻ എന്ത് തെറ്റാണ് ചെയ്തത് എന്ന് വരുൺ ചോദിക്കുമ്പോൾ രാധിക പറയുന്നു, എന്നോടൊന്നും ചോദിക്കരുത്, എനിക്കതിന് മറുപടി പറയാനില്ല. ഈ സമയം ശ്യാമ അവിടേക്ക് വരുന്നുണ്ട്. രാധികയെ ശ്രദ്ധിക്കുന്നു. ഇനി എനിക്ക് ഫോൺ ചെയ്യരുത്, താൻ എന്നെ പൂർണ്ണമായും ഒഴിവാക്കുകയാണോ എന്ന് വരുൺ ചോദിക്കുന്നു. എന്നെ എന്തിനാ ഇങ്ങനെ വിഷമിപ്പിക്കുന്നത്? എനിക്കൊരു കാര്യം താല്പര്യമില്ല എന്ന് പറഞ്ഞാൽ അത് മനസ്സിലാക്കാൻ ശ്രമിക്കേ. വരുൺ ഫോൺ വെച്ചോളൂ എന്ന് രാധിക. ഇനി എനിക്കൊന്നും കേൾക്കണ്ടെന്ന് പറഞ്ഞ് രാധിക തന്നെ ആദ്യം ഫോൺ കട്ട് ചെയ്തു. വരുണിനാകെ ദേഷ്യം വരികയും സങ്കടം വരികയും ഒക്കെ ചെയ്യുന്നുണ്ട്. വരുൺ അവിടുന്ന് വണ്ടി എടുത്തു പോകുന്നു. രാധിക സങ്കടത്തോടെ തിരിഞ്ഞു വരാൻ ഒരുങ്ങുമ്പോൾ മുന്നിൽ ശ്യാമ നിൽക്കുന്നു. എന്തിനാ മോള് കരഞ്ഞത് എന്ന് ശ്യാമ രാധികയോട് ചോദിക്കുന്നുണ്ട്. അത് നല്ല തലവേദനയായിരുന്നു. വിളിച്ചത് വീട്ടിനടുത്തുള്ള ഒരാളാണ്. അയാളുടെ കുഞ്ഞിനെ നൃത്തം പഠിപ്പിക്കാൻ കഴിയുമോ എന്ന് ചോദിച്ചു. ഇല്ലെന്ന് ഞാൻ പറഞ്ഞു. ഇവിടെ തിരക്കിലല്ലേ, എന്നെ പിന്നെയും പിന്നെയും നിർബന്ധിച്ചപ്പോൾ എന്നെ വിളിക്കില്ലേ എന്ന് പറഞ്ഞു. എന്നാ പിന്നെ ഞാൻ കുറച്ച് നേരത്തെ പോയിക്കോട്ടെ, എനിക്കൊട്ടും പറ്റുന്നില്ലെന്നൊക്കെ രാധിക പറയുന്നു. രാധിക ഇങ്ങനെ തൊട്ടു നോക്കുകയാണ് ശ്യാമ. മനസ്സ് പൊള്ളിയാൽ പുറത്തറിയില്ലല്ലോ, പോണമെന്ന് നിർബന്ധമുണ്ടെങ്കിൽ മോള് പോയിക്കോളൂ എന്ന് ശ്യാമ പറയുമ്പോൾ ശരി മേഡം എന്ന് പറഞ്ഞ് രാധിക പോകുന്നു. മോളൊന്ന് നിന്നേ എന്ന് പറഞ്ഞ് ശ്യാമ രാധികയെ വിളിക്കുന്നുണ്ട്. എന്റെ മനസ്സിൽ നിനക്കുള്ള ഇടം എന്താണെന്ന് ഞാൻ പറഞ്ഞിട്ടുണ്ട്. നമുക്കുള്ള എല്ലാ പ്രശ്നങ്ങളും നമുക്ക് പരിഹരിക്കാൻ കഴിഞ്ഞു എന്ന് വരില്ല. വേറൊരാളോട് സഹായം ചോദിക്കണമെന്ന് തോന്നുന്നുണ്ടെങ്കിൽ അത് ഈ അമ്മയോടാകാം എന്നും ശ്യാമ പറയുന്നുണ്ട്. സങ്കടത്തോടെ രാധിക അവിടെ നിന്ന് പോകുന്നു. വരുണിനോടാണ് അവൾ ഫോണിൽ സംസാരിച്ചത്. എന്തോ ഒരു കാര്യമുണ്ട് അവിടെ, ഇപ്പൊ തന്നെ ഇത് ചോദിച്ചറിയണം എന്ന് ശ്യാമ വിചാരിക്കുന്നുണ്ട്. ശേഷം കാണിക്കുന്നത് കണിമംഗലത്തേക്ക് വരുൺ വന്നിരിക്കുന്നു. അകത്തേക്ക് കയറുമ്പോൾ എല്ലാവരും ഉണ്ട്. മുത്തശ്ശിയുണ്ട്, പ്രിയങ്കയുണ്ട്, പിന്നെ പത്മിനിയുമുണ്ട്. ഓഫീസിൽ എന്താണ് സംഭവിച്ചതെന്ന് മുത്തശ്ശി ചോദിക്കുന്നു. ഒന്നും മിണ്ടാതെ ഇരിക്കുകയാണ് വരുൺ. അവരുടെ മുന്നിലേക്ക് വന്ന സോഫയിലിരുന്നു. ചോദിച്ചത് കേട്ടില്ലേ? അച്ഛനെ അവർ വിളിച്ചിരുന്നു. അച്ഛൻ നല്ല ദേഷ്യത്തിലാണെന്ന് പത്മിനി. എന്ത് പറ്റിയടാ നിനക്ക്? ബിസിനസിന്റെ കാര്യത്തിൽ ഒരു വിട്ടുവീഴ്ചയും വരുത്താത്തതാണല്ലോ എനിക്ക് മുത്തശ്ശി പറയുന്നു. ഇതേ സമയം രാധികയും അവിടേക്ക് വന്നു. നീ ഇങ്ങനെയൊന്നും മിണ്ടാതിരുന്നാൽ എങ്ങനെയാ? എന്താ നിനക്ക് പറ്റിയെന്ന് പറയ് എന്ന് പത്മിനി പറയുമ്പോൾ ദേഷ്യത്തോടെ വരുൺ എഴുന്നേറ്റ് നിന്നുകൊണ്ട് പറയുന്നുണ്ട്, ഒന്ന് മിണ്ടാതിരിക്കുന്നുണ്ടോ? എല്ലാവർക്കും അറിയേണ്ടത് എനിക്ക് എന്ത് സംഭവിച്ചു എന്നല്ലേ?
എന്റെ മനസ്സിൽ തീയിടുന്നവര് അത്തരം ചോദ്യങ്ങൾ എന്നോട് ചോദിക്കരുത്. കമ്പനി മീറ്റിംഗിൽ എങ്ങനെ പെർഫോം ചെയ്യണമെന്ന് നിങ്ങളാരും എന്നെ പഠിപ്പിക്കണ്ട. എനിക്കറിയാം എങ്ങനെ ചെയ്യണമെന്ന്. ചിലപ്പോൾ ബിസിനസ് നടക്കും, ചിലപ്പോൾ നടന്നില്ല എന്ന് വരും. അതിനുവേണ്ടിയല്ലല്ലോ കമ്പനി കാര്യങ്ങൾ നിന്നെ ഏൽപ്പിച്ചിരിക്കുന്നത് എന്ന് പറഞ്ഞുകൊണ്ട് പരമേശ്വരൻ അവിടേക്ക് വന്നു. എന്നേക്കാൾ കാര്യക്ഷമതയോടെ കാര്യങ്ങൾ ചെയ്യുമെന്നുള്ള ഉറച്ച വിശ്വാസമുള്ളത് കൊണ്ടാ മറ്റൊന്നും നോക്കാതെ കാര്യം നിന്നെ ഏൽപ്പിച്ചത്. എന്നിട്ടിപ്പോൾ എന്താണ് സംഭവിച്ചത്? എന്താണ് ഉണ്ടായത് എന്നൊക്കെ പരമേശ്വരൻ ചോദിക്കുമ്പോൾ വരുൺ പറയുന്നു, അവര് കുറെ കാര്യങ്ങൾ അല്ലാതെ ചോദിച്ചു. മീറ്റിംഗിന്റെ ഡീറ്റെയിൽസ് എനിക്കറിയാം. മുന്നിൽ വന്നിരുന്നവരോട് നേരെ ചെവ്വേ സംസാരിക്കാൻ പോലും നിനക്ക് കഴിയുന്നുണ്ടായിരുന്നില്ല. ഇത്രമാത്രം എന്തായിരുന്നു നിന്റെ ചിന്ത? എന്നെ പരമേശ്വരൻ പറയുമ്പോൾ ഒരു സോറി പറയുകയാണ് വരുൺ. ഒരു സോറി കൊണ്ട് തീരാവുന്നതല്ലല്ലോ നമുക്ക് സംഭവിച്ച നഷ്ടം. എസ് കെ ഗ്രൂപ്പുകാരെ എത്രയോ കാലമായി നമ്മളുമായിട്ട് കണക്റ്റഡ് ആണ്. അവർക്ക് ബിസിനസ്സിൽ എന്തൊക്കെ സ്ഥാനമുണ്ടെന്നും നിനക്കറിയാം. എന്നിട്ട് അവരെ അപമാനിച്ച് നീ ഇറങ്ങി പോവാന്ന് വെച്ചാൽ പോട്ടെ പരമേശ്വര, ആദ്യമായിട്ടല്ലേ അവന്റെ ഭാഗത്തുനിന്ന് ഇങ്ങനെ ഒരു കാര്യം ഉണ്ടാകുന്നത് എന്നെ മുത്തശ്ശി പറയുമ്പോൾ പരമേശ്വരൻ പറയുന്നു, അമ്മയ്ക്ക് അറിയാത്ത കാര്യങ്ങളിൽ അമ്മ ഇടപെട്ട് ന്യായീകരണം കണ്ടെത്ത കണ്ടെത്തണ്ട. സ്വന്തം ഓഫീസിലെത്തുന്ന ഒരു ഗസ്റ്റിനോട് മാന്യത വിട്ട് പെരുമാറുക എന്ന് വെച്ചാൽ അത് കണിമംഗലം ഗ്രൂപ്പിന് മാത്രമല്ല കണിമംഗലം കുടുംബത്തിന് തന്നെ നാണക്കേടാണ്. ഇത്രയും കാലത്തെ വിദേശ പഠനം കൊണ്ട് നീ പഠിച്ച സാമാന്യ മര്യാദകൾ ഇതൊക്കെയാണോ? ആവശ്യമില്ലാത്തത് മനസ്സിൽ കുത്തി നിറച്ചിട്ടാണെന്ന് പത്മിനി പറയുന്നു. എന്താവശ്യമില്ലാത്തത് എന്ന് പരമേശ്വരൻ ചോദിക്കുമ്പോൾ എല്ലാവരും ടെൻഷനാകുന്നു. ഇവിടെ അങ്ങനെ വല്ല കാര്യമുണ്ടോ പത്മിനി എന്ന് പരമേശ്വരൻ ചോദിക്കുന്നു. വരുൺ രാധികയെ നോക്കുന്നുണ്ടായിരുന്നു. അവളത് വെറുതെ പറഞ്ഞതാ, നീ അത് ചോദ്യം ചെയ്യാൻ നിൽക്കേണ്ടത് മുത്തശ്ശി. വരുൺ, നിന്നെ കുറിച്ചുള്ള എന്റെ പ്രതീക്ഷ അല്പം കൂടിപ്പോയി. ഒരു പക്ഷേ അതിനുള്ള ശിക്ഷയാകണം നീ എനിക്ക് തന്നത്. ഞാൻ എന്റെ അനുജനെ വിശ്വസിച്ചില്ല, അവന്റെ മകനെ വിശ്വസിച്ചില്ല. പകരം മുഴുവൻ വിശ്വാസവും നിന്റെ മേളിലായിരുന്നു. കണിമംഗലം ഗ്രൂപ്പിന് ആദ്യമായി മറ്റുള്ളവരുടെ മുന്നിൽ തല കുനിക്കാനുള്ള ഒരവസരം നീയായിട്ടുണ്ടാക്കി. ഇത് പൊറുക്കാൻ എന്നെ കൊണ്ട് കഴിയില്ലെന്ന് പറഞ്ഞ് പരമേശ്വരൻ പോകുന്നു. ഇതെല്ലാം കേട്ട് രാധികയും സങ്കടത്തോടെ നിൽക്കുകയാണ്. വരുൺ രാധികയെ നോക്കുന്നു. എന്നെ ഒഴിവാക്കി ആളാവാൻ നോക്കിയതല്ലേ, അതിന്റെ ശിക്ഷയാണ് കിട്ടിയത്, അനുഭവിക്കട്ടെ എന്ന് പ്രിയങ്ക വിചാരിക്കുന്നു. എല്ലാം ഞാൻ കാരണമാണ്, എന്നെക്കുറിച്ചുള്ള ചിന്തയാണ് എല്ലാത്തിനും കാരണം എന്ന് രാധിക ഇങ്ങനെ മനസ്സിൽ വിചാരിക്കുന്നു. ഈ സമയം എല്ലാവരോടുമായി വരുൺ പറയുന്നുണ്ട്, അതെ, കണിമംഗലം ഗ്രൂപ്പിന്റെ പേര് ഞാൻ ഇല്ലാണ്ടാക്കി. അതിനെനിക്ക് വ്യക്തമായ ഒരു കാരണമുണ്ട്. എന്റെ മനസ്സ് നേരെ നിൽക്കാത്തത് ചിലർക്ക് തിരിച്ചറിയാൻ കഴിയുന്നുണ്ടാകില്ല. പക്ഷേ അത് മനസ്സിലാകുന്നവർ ഈ കൂട്ടത്തിലുണ്ട്. എല്ലാവരും വരുണിന്റെ വീഴ്ചയല്ലേ ആഗ്രഹിക്കുന്നത്, അത് വൈകാതെ സംഭവിക്കും. ഇത്രയും പറഞ്ഞ് വരുൺ ദേഷ്യത്തോടെ അകത്തേക്ക് പോകുന്നു. പിറകെ പ്രിയങ്കയും പോകുന്നു. പത്മിനി നോക്കുകയാണ് രാധിക. പത്മിനി രൂക്ഷമായി രാധികയെ നോക്കുമ്പോൾ അകത്തേക്ക് കയറി പോവുകയാണ് രാധിക. അവനിങ്ങനെ വേദനിക്കുന്നത് മുന്നേ കണ്ടിട്ടില്ല എന്ന് മുത്തശ്ശി പറയുമ്പോൾ പത്മിനി പറയുന്നു, തീക്കട്ടയിൽ കാല് വെച്ചാൽ പൊള്ളുമെന്ന് അവൻ തിരിച്ചറിയട്ടെ. ശേഷം കാണിക്കുന്നത് പത്മിനി ഇങ്ങനെ ഓരോ കാര്യങ്ങൾ ചിന്തിച്ചിരിക്കുന്നു. രാധിക മുന്നിലേക്ക് വരുന്നു. അമ്മേ, ഞാൻ ഇവിടെ നിൽക്കുന്ന ഓരോ നിമിഷവും ഈ കുടുംബത്തിന്റെ അന്തരീക്ഷം മാറിക്കൊണ്ടിരിക്കുകയാണ്. ബിസിനസിന്റെ കാര്യം ഞാൻ തോറ്റുപോയ ബിസിനസിന്റെ കാര്യത്തിൽ വരുൺ തോറ്റുപോയെങ്കിൽ അതിന്റെ ഉത്തരവാദിത്തം എന്റെ തലയിൽ വെക്കരുത്. അമ്മയ്ക്ക് ഇങ്ങനെ തലകുനിച്ച് നിൽക്കുന്ന ഒരു മോനെയാണോ കാണേണ്ടത്? തോറ്റുപോയ വരുണിനെ കാണണോ? അമ്മ എന്നെ പോകാൻ അനുവദിച്ചാൽ മതി. പറ്റുമെങ്കിൽ അച്ഛനോട് ചോദിച്ച് ഞാൻ എവിടെയെങ്കിലും വേറെ മാറി നിൽക്കാം. വരുണിനെ കണ്ടുമുട്ടാത്ത വേറെ എവിടെയെങ്കിലും എന്നൊക്കെ രാധിക പറയുന്നു. അവിടേക്ക് ഉർവശിയും വരുന്നുണ്ട്. എനിക്ക് ഇനി എത്ര കാലം ഇവിടെ പിടിച്ചു നിൽക്കാൻ കഴിയും? എന്തിനാ ഞാൻ ഇവിടെ നിൽക്കുന്നത്? ഇത് കേട്ട് പത്മിനി പറയുന്നു, ഞാനും ആ കാര്യത്തെക്കുറിച്ച് ഗൗരവമായി ചിന്തിച്ചു കൊണ്ടിരിക്കുകയാണ്. എന്താ ആലോചിച്ചുകൊണ്ടിരിക്കുന്നതെന്നാ ഏടത്തി പറയുന്നത്? ഇപ്പോ ഇവൾ ഇവിടുന്ന് പോകുന്നത് അപകടമാണ്. ഇവൾ ഇവിടുന്ന് മാറി നിന്നാൽ വരുണെല്ലാം അവസാനിപ്പിക്കുമെന്നാണോ നിങ്ങൾ വിചാരിച്ചത്? അപ്പൊ പിന്നെ സംഭവിക്കുന്നത് വരുൺ വീട് വിട്ട് പോവുക എന്നുള്ളത് ആണ്. അത് ഏട്ടത്തേക്ക് സഹിക്കാൻ കഴിയുമോ? ഇവള് പറയുന്നതിലും കാര്യമില്ല ഉർവശി എന്ന് പത്മിനി പറയുന്നുണ്ട്. എന്നും അച്ഛന്റെ മുന്നിൽ തല ഉയർത്തി നിന്നവനാണ് ഇന്ന് ആ തല താഴ്ന്നു എന്ന് പത്മിനി. എടുത്തി ഇപ്പോൾ വരുണിന്റെ മനസ്സ് അസ്വസ്ഥമാണെങ്കിൽ അത് അങ്ങനെ തുടർന്നു പോവുകയാണ് വേണ്ടത്. ഇവൾ ഇവിടെ എന്തൊക്കെയാണോ ചെയ്തുകൊണ്ടിരുന്നത് അതൊക്കെ കൂടുതൽ വേണം ഇനി ചെയ്യാൻ. വരുൺ ഇവളുടെ മുഖത്തേക്ക് നോക്കില്ല എന്നൊരു കണ്ടീഷൻ ആകട്ടെ. എന്നിട്ട് ഇവൾ എവിടേക്കാണെന്ന് വെച്ചാൽ ഇറങ്ങിപ്പോയിക്കോട്ടെ. ചെറിയമ്മേ അരുത് അങ്ങനെ പറയരുത് എന്ന് വരു രാധിക പറയുമ്പോൾ ഉർവശി പറയുന്നു, അതിനർത്ഥം വരുണിനെ പിരിയാൻ നിനക്ക് കഴിയില്ലെന്നല്ലേ ഞങ്ങൾ ഈ പറയുന്നത്? നീ ഒരു ചെവിയിലൂടെ കേട്ട് മറു ചെവിയിലൂടെ കളയുമെന്നല്ലേ? അങ്ങനെയല്ലെന്ന് പ്രിയങ്ക രാധിക. നീ നിന്റെ അനുജത്തിക്ക് വേണ്ടി ചെയ്യുന്ന ത്യാഗമാണിത്. നിന്നെ വളർത്തി വലുതാക്കിയവർക്ക് വേണ്ടി ചെയ്യുന്ന ഒരു പുണ്യമാണിത്. ശരി പൊയ്ക്കോ, ഞങ്ങൾ പറയുന്നത് പോലെ ചെയ്താൽ മതി. അല്ലാതെ ഇടയ്ക്കിടയ്ക്ക് ചോദ്യങ്ങൾ ചോദിച്ച് ഞങ്ങളെ ബുദ്ധിമുട്ടിക്കണ്ട, പോകാനല്ലേ പറഞ്ഞത് എന്ന് പറഞ്ഞ് രാധികയെ ഉർവശി പറഞ്ഞു വിടുന്നു. എടുത്തി ഇതിനെ കൃത്യമായൊരു തീരുമാനം ഉണ്ടാകുന്നത് വരെ അവള് പറയുന്നത് എടുത്തി കേൾക്കാൻ നിൽക്കണ്ട എന്ന് ഉർവശി. ഇത് കേട്ട് പത്മിനി പറയുന്നു, എന്താ കഷ്ടമായത്, പരീക്ഷിക്കേണ്ടത് സ്വന്തം മക്കളെ തന്നെ. ഇങ്ങനൊരു അവസ്ഥ ആർക്കും ഉണ്ടായിട്ടുണ്ടാകില്ല. അത് മറികടക്കാനല്ലേ നമ്മൾ നോക്കേണ്ടത്. ചെയ്യാനുള്ളത് എത്രയും പെട്ടെന്ന് ചെയ്യണം. നമ്മൾ നമ്മുടെ മുന്നിൽ വെച്ച് അവളുടെ ചെകിടത്ത് വരുൺ അടിക്കണം. നിന്നെ ഇനി എന്റെ കൺമുന്നിൽ കണ്ടുപോകരുത് എന്ന് പറയുന്നത് വരെ ഇനി നമ്മൾ ഇത് മതിയാക്കരുത്. തെരുവിൽ കിടന്ന് അവൾ ചത്താലെന്താ കരിഞ്ഞാലെന്താ, എടുത്ത് സ്വന്തം കുടുംബത്തിനെ കുറിച്ച് മാത്രം ചിന്തിച്ചാൽ മതി എന്ന് ഉർവശി പത്മിനിയോട് പറഞ്ഞു കൊടുക്കുന്നു. എന്നാൽ ഇതേ സമയം വരുൺ ആകെ അസ്വസ്ഥനാണ്, കിടക്കുകയാണ്. എങ്കിലും ഉറങ്ങുന്നില്ല. മുത്തശ്ശി അവിടേക്ക് വരുന്നു. കാര്യങ്ങളൊക്കെ ആലോചിച്ച് ടെൻഷനോടെയും വിഷമത്തോടെയും കിടക്കുകയായിരുന്നു വരുൺ. മോനെ എന്ന് പറഞ്ഞ് സങ്കടത്തോടെ മുത്തശ്ശിയും അവിടേക്ക് വന്നു. ഓഫീസിൽ ശരിക്കും എന്താണ് ഉണ്ടായതെന്ന് ചോദിക്കുന്നു. വേറെ എന്താണ് പ്രത്യേകിച്ച് പറയാനുള്ളത്? ഞാൻ തോറ്റു എന്ന് വരുൺ. എങ്ങനെയാ തോറ്റേന്നാ എനിക്കറിയേണ്ടതെന്ന് മുത്തശ്ശി. എന്നെ തോൽപ്പിച്ചു. എന്റെ മനസ്സ് എന്റെ കൈ നിന്നില്ല. അവരോട് ഞാൻ സംസാരിച്ചു തുടങ്ങുമ്പോൾ കൺമുന്നിൽ രാധിക നിൽക്കുന്നത് പോലെ തോന്നി. അവൾ എന്നിൽ നിഷേധിക്കുന്നതും എന്നിൽ നിന്ന് അകലാൻ ശ്രമിക്കുന്നത് പോലെയും തോന്നി. പിന്നെ ഞാൻ എന്തോ പറഞ്ഞു, അവിടെ നിന്ന് എഴുന്നേറ്റ് വന്നു എന്ന് വരുൺ പറയുമ്പോൾ മുത്തശ്ശി പറയുന്നു, അച്ഛൻ വഴക്ക് പറഞ്ഞതിനെ കുറിച്ച് കാര്യമാക്കണ്ട, അത് സ്നേഹം കൊണ്ട് തന്നെയാണ്. നീ ഒരാളുടെ മുന്നിൽ തോൽക്കുന്നതും പരമേശ്വരന് സഹിക്കില്ല, എനിക്കറിയാമത്. ഞാനിനി ഓഫീസിൽ പോകുന്നില്ലെന്ന് വെച്ചാലോ എന്ന് വരുൺ ചോദിക്കുമ്പോൾ മുത്തശ്ശി പറയുന്നു, എന്നിട്ട് പഴയതുപോലെ വെറുതെ ചുറ്റിക്കറങ്ങാം, ഇഷ്ടമുള്ള സ്ഥലത്ത് പോകാം. പണ്ടത്തെ പോലെ നിനക്ക് പോകാൻ കഴിയുമോ? പോയാൽ എത്ര ദൂരം, എത്ര സമയം? നീ അപ്പോ തിരിച്ചു വരില്ലേ? അവൾ ഇവിടെയില്ലേ? രാധികയോട് എനിക്കൊന്ന് മനസ്സ് തുറന്ന് സംസാരിക്കാനും കഴിയുന്നില്ല. ഏതുനേരവും അവളുടെ അടുത്ത് പത്മിനിയും ഉർവശിയുമുണ്ട്. സമയം കിട്ടട്ടെ മുത്തശ്ശി ചോദിക്കാമെന്ന് മുത്തശ്ശി. അയാൾ എന്നോട് ഇങ്ങനെ കടുത്ത വാക്ക് സംസാരിക്കുമ്പോഴും നിങ്ങൾ എന്ന് വിളിച്ച് സംസാരിക്കുമ്പോഴും എനിക്ക് സങ്കടമാണ് തോന്നിയത്. അങ്ങനെ എന്റെ മുഖത്ത് നോക്കി പറയണമെങ്കിൽ അയാൾ എത്രമാത്രം കഷ്ടപ്പെടുന്നുണ്ടായിരിക്കും. കുരുക്കിലാണ്, അത് ഉറപ്പാണ്.
ആ കുരുക്ക് അയാൾ ഇല്ലാതാക്കുകയാണ് ചെയ്യേണ്ടത് എന്നൊക്കെ വരുൺ പറയുമ്പോൾ മുത്തശ്ശി പറയുന്നു, ആൾക്കാരെ എങ്ങനെയാണ് സ്നേഹിക്കാം? എല്ലാ വേദനയ്ക്കും അപ്പുറം നല്ലൊരു കാര്യം വരാനുണ്ടെന്ന് മാത്രം ചിന്തിച്ചാൽ മതി. അവളും അങ്ങനെയായിരിക്കും വിചാരിക്കുന്നത്. എത്ര കരഞ്ഞു വിളിച്ചാലും അവളുടെ ഭഗവാനും അവളുടെ ഭർത്താവും കൈവിടില്ല എന്നൊരു വിശ്വാസം അവൾക്കുണ്ടാകും. എന്നിട്ട് അതൊന്ന് തുറന്ന് പറഞ്ഞിരുന്നെങ്കിൽ ഞാനൊന്ന് സന്തോഷിച്ചേനെ എന്നൊക്കെ വരുൺ പറയുന്നുണ്ട്. പോട്ടെ, കമ്പനി കാര്യങ്ങൾ നന്നായി പോകണം. നിന്റെ പെരുമാറ്റത്തിൽ യാതൊരു പ്രശ്നവും വരാൻ പാടില്ല. ഇപ്പോൾ വേണ്ടത് അവൾക്കപ്പോൾ അല്പം സമാധാനവും സമയവും കൊടുക്കുക എന്നതാണ്. എന്തായാലും അതിന് സാധിക്കണം. നീ ഇങ്ങനെ വിഷമിച്ചിരിക്കുന്നത് കാണാൻ ഒരു രസവുമില്ല. മുത്തശ്ശിക്ക് നിന്നെ പഴയതുപോലെ കാണാനാണ് ഇഷ്ടം. പൊട്ടിച്ചിരിച്ചും പൊട്ടിത്തെറിച്ചും നടക്കുന്ന എന്റെ വരുൺ എല്ലാം ശരിയാകുമെന്ന് പറഞ്ഞ മുത്തശ്ശി ഇപ്പോൾ വരുണിനെ സമാധാനിപ്പിക്കുന്നുണ്ട്. ശേഷം കാണിക്കുന്നത് രാധിക കിച്ചണിൽ നിൽക്കുന്നു. പ്രിയങ്കയും അരികിലുണ്ട്. ചിലർക്കൊരു ധാരണയുണ്ട് ലോകത്തിലെ ഏറ്റവും വലിയവൻ താനാണെന്ന്. അതിനുള്ള ശിക്ഷയാണ് ഇപ്പോൾ കിട്ടിയത്. ഒരു ബിസിനസ് പോയത് കൊണ്ട് കണിമംഗലം ഗ്രൂപ്പിന് ഒന്നും സംഭവിക്കാൻ പോകുന്നില്ല. പക്ഷെ അഹങ്കാരം ഒന്ന് കുറഞ്ഞു കിട്ടുമല്ലോ വരുണിന്റെ എന്നെ പ്രിയങ്ക പറയുമ്പോൾ രാധിക പറയുന്നുണ്ട്, നീ എന്തൊക്കെയാ മോളെ ഈ പറയുന്നത്? വരുൺ ഇങ്ങനെ ഒരാളുടെ മുന്നിൽ തോൽക്കാൻ നീ ആഗ്രഹിക്കുന്നുണ്ടോ? എന്റെ ചിന്ത നേരെ തിരിച്ചാണ്. എന്നെ എതിർത്ത് സംസാരിക്കുന്ന ഒരാൾ ലോകത്തിലെ എല്ലാവരുടെയും മുന്നിലും തോൽക്കണം, അനുഭവിക്കട്ടെ എന്നൊക്കെ പ്രിയങ്ക പറയുമ്പോൾ അത് കേട്ട് പത്മിനി അവിടേക്ക് വരുന്നു. മോളെ പ്രിയങ്ക, നീ വരുണിനോട് സംസാരിച്ചോ എന്ന് ചോദിക്കുമ്പോൾ പ്രിയങ്ക പറയുന്നു, ഇല്ലമ്മേ, വരുൺ എന്തോ തിരക്കിലാണ്, അവന് നല്ല വിഷമമുണ്ട്. വരുണിന്റെ വിഷമം മാറ്റാൻ അമ്മ നല്ലൊരു മാർഗം പറഞ്ഞു തരട്ടെ എന്ന് പത്മിനി. അവന് കുഞ്ഞിലെ കടല പായസം നല്ല ഇഷ്ടമാണ്. ചെറുപ്പത്തിലെ അവൻ എന്തെങ്കിലും വഴക്കിട്ടിരിക്കുകയോ സങ്കടപ്പെടുകയോ ചെയ്താൽ ഞാനത് അങ്ങനെയാണ് തീർക്കുന്നത്. ഇന്നത്തെ അവന്റെ സങ്കടം അങ്ങനെ തീരുമെന്ന് നമുക്ക് നോക്കാം. മോക്ക് കടല പായസം വെക്കാൻ അറിയാമോ എന്ന് ചോദിക്കുന്നു. പിന്നെ നന്നായിട്ട് അറിയാമെന്ന് പ്രിയങ്ക. എന്നാലേ മോള് വേഗം അത് ഉണ്ടാക്ക്, അത് കഴിഞ്ഞ് അച്ഛനും മോനും തമ്മിലുള്ള പിണക്കം ഞാൻ പറഞ്ഞു തീർത്തോളാം എന്ന് പത്മിനി. ശരിയെന്ന് പ്രിയങ്കയും അങ്ങനെ പത്മിനി അവിടെ നിന്ന് പോകുന്നു. പ്രിയങ്ക ഇങ്ങനെ പറയുന്നു, ഓരോരോ ശീലങ്ങളെ പിണക്കം മാറ്റാൻ കടല പായസം. അമ്മമാർക്കല്ലേ കുഞ്ഞുങ്ങളുടെ മനസ്സ് നന്നായിട്ട് അറിയൂ. അമ്മയ്ക്ക് അത് ഉറപ്പുണ്ടെങ്കിൽ നീ ഉണ്ടാക്കി കൊടുക്കുന്ന രാധിക. ഉണ്ടാക്കി കൊടുക്കാന്ന് വെച്ചാൽ എനിക്കത് അറിയണ്ടേ എന്ന് പ്രിയങ്ക. പിന്നെ നീ എന്തിനാ അമ്മയോട് അങ്ങനെ പറയാൻ പോയത് എന്ന് രാധിക പറയുമ്പോൾ പ്രിയങ്ക പറയുന്നു, ഇതുപോലെ മറിയില്ലെന്ന് പറഞ്ഞാൽ അത് മോശമല്ലേ ചേച്ചി? ആരും കാണാതെ കുറച്ച് കടല പായസം ഉണ്ടാക്കി തരാൻ പറ്റുമോ എന്ന് പ്രിയങ്ക ചോദിക്കുന്നു. പായസം ഉണ്ടാക്കി തരുന്നത് കൊള്ളാം, പക്ഷേ അതിന്റെ ക്രെഡിറ്റ് എടുക്കാൻ അവിടെ വന്ന് നിൽക്കരുതെന്ന് പ്രിയങ്ക പറയുന്നു. പറ്റുമോ ഇല്ലയോ എന്ന് ചോദിക്കുമ്പോൾ പുഞ്ചിരിയുമായി നിൽക്കുകയാണ് രാധിക. വരാനിരിക്കുന്ന പുതുപുത്തൻ എപ്പിസോഡുമായി വീണ്ടും കാണാം. Thank you for watching. Please subscribe, like, share my channel.